നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ. ശ്രദ്ധിച്ചേ, നിങ്ങളിൽ ആരാ നല്ല പ്രവൃത്തി ആരംഭിച്ചത്? ക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവം എന്ത് ചെയ്തു? നമ്മളിൽ നല്ല പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ദൈവ ഇഷ്ടം ചെയ്യേണ്ടതിന് ദൈവം നമ്മളെ നല്ല പ്രവൃത്തികൾ കൊണ്ട് നമ്മളെ നിറച്ചു. ഒന്നുകൂടി പൊരുൾ തിരിച്ചാൽ ആ നല്ല പ്രവൃത്തി തുടങ്ങിയത് എവിടെ നിന്നാ? ക്രിസ്തുവിൽ നിന്നാ. ശ്രദ്ധിച്ചേ, മനസ്സിലാക്കി തരാം. ദൈവത്തെ അറിയുന്നതിന് മുമ്പേ ഞാൻ എങ്ങനെയായിരുന്നു?
ദൈവത്തെ ഉപേക്ഷിച്ച്
ഇസ്രായേലിന്റെ പരിശുദ്ധനെ നിരസിച്ച് പുറകോട്ട് മാറിക്കളഞ്ഞു.
ദൈവത്തെ തള്ളിക്കളഞ്ഞവരായിരുന്നു.
ഹലോ, ഹലോ, മനസ്സിലാകുന്നുണ്ടോ ഞാൻ ഈ പറഞ്ഞേ?
ഇപ്പൊ അതേ ദൈവം പറയാ, ദൈവത്തെ തള്ളിക്കളഞ്ഞിരുന്ന നമ്മുടെ ജീവിതത്തിനകത്ത് സ്വർഗത്തിലെ ദൈവം പറയാ, നിങ്ങളിൽ അകൃത്യമുള്ള പ്രവൃത്തിയെ മാറ്റി, പാപമുള്ള പ്രവൃത്തിയെ മാറ്റി ഞാൻ നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചു.
പറയുക, ജാതികളുടെ ഇടയിൽ ക്രിസ്തു അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു. എങ്ങനെ? എങ്ങനെ?
ദൈവത്തെ അറിയാതിരുന്ന വ്യക്തി ജീവിതങ്ങളിടയിൽ ദൈവം പ്രവർത്തിച്ചു. എങ്ങനെ? എങ്ങനെയാ പ്രവർത്തിച്ചേ?
വചനം വീണ്ടും വായിച്ചോ വാക്യം. ഞാൻ മുഖാന്തരം
ക്രിസ്തു ഞാൻ മുഖാന്തരം ജാതികളുടെ അനുസരണത്തിനായിട്ട്.
മതി മോളെ, നിർത്തിക്കേ.
ഞാൻ മുഖാന്തരം,
അടുത്ത വാക്യം,
ജാതികളുടെ അനുസരണത്തിനായിട്ട്. അപ്പം ദൈവം നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ നീ ദൈവത്തെ അനുസരിക്കണം. ക്രിസ്തു വെളിപ്പെടണമെങ്കിൽ ആദ്യം അവൻ എന്ത് ചെയ്യണം? അനുസരിക്കണം.
എന്റെ മക്കളെ ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം.
പ്രവൃത്തിയില്ലാത്ത വിശ്വാസത്തിന്റെ മേൽ ദൈവം പ്രവർത്തിക്കില്ല. തോന്നിയതുപോലെ ജീവിച്ചിട്ട് ദൈവത്തെ വിളിച്ചാൽ ദൈവം കേൾക്കില്ല.
തോളി, നീ ജാതികനാണോ? നീ പാപത്തിൽ ജീവിക്കുന്നവനാണോ? നീ അധർമ്മത്തിൽ ജീവിക്കുന്നവനാണോ?
നിന്റെ ജീവിതത്തിനകത്ത് ദൈവത്തിന് പ്രവർത്തിക്കാൻ ആഗ്രഹമുണ്ട്, ദൈവം വസിക്കുവാൻ ആഗ്രഹമുണ്ട്. ദൈവത്തിന്റെ നല്ല പ്രവൃത്തി നിന്നിലൂടെ വെളിപ്പെടേണ്ടതിന് ദൈവം നിന്നെ ഒരുക്കിയെടുക്കാൻ ആഗ്രഹമുണ്ട്. അത് നീ എന്ത് ചെയ്യണം? ഞാൻ ഈ പ്രസംഗിക്കുന്ന വചനം നീ അനുസരിക്കണം.
പൗലോസിലൂടെ എന്ത് ചെയ്യാ? നിങ്ങളോട് പ്രസംഗിക്കുക,
ജാതികളോട് പ്രസംഗിക്കുക. പക്ഷെ ആ പ്രസംഗിക്കുന്ന വാക്കുകൾ, വചനങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ കേട്ടിട്ട് അതേ പ്രകാരം
അനുസരിക്കണം. എന്ന് പറഞ്ഞാൽ ആ അനുസരണം എന്തായി? ഒരു പ്രവൃത്തിയായി. ആ പ്രവൃത്തിയുടെ മേൽ
ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങും. വീണ്ടും വായിച്ച വാക്യം, പ്രവൃത്തിയാലുള്ള
വചനത്താലും പ്രവൃത്തിയാലും അടയാളങ്ങളുടെയും.
ആ പ്രവൃത്തിയുടെ മേൽ എന്ത് സംഭവിക്കും?
അടയാളങ്ങൾ, അടയാളങ്ങൾ, വാക്യം, അത്ഭുതങ്ങൾ, അത്ഭുതങ്ങൾ,
ദൈവശക്തി, പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി എന്നുകൂടി ആഴമായി പറഞ്ഞാൽ, നീ ദൈവത്തിന് വേണ്ടി നിൽക്കുമ്പോ, നീ ദൈവത്തിന് വേണ്ടി ജീവിക്കുമ്പോ, നീ ദൈവത്തിനായി നിന്റെ വിശ്വാസത്തെ ഉറപ്പിക്കുമ്പോ, ആ വിശ്വാസത്തിന്റെ മേൽ ദൈവം പ്രവർത്തിക്കും.
ജീവിതത്തിനകത്ത് ദൈവപ്രവൃത്തി കാണണമോ? അതിനെന്ത് ചെയ്യണം? ഒന്ന്, നീ അനുസരിക്കേണ്ടവണ്ണം ദൈവത്തെ അനുസരിക്കണം.
എന്ന് വരെ അനുസരിക്കണമെന്നാ പറഞ്ഞ പാസ്റ്ററെ? ക്രിസ്തുവിന്റെ
നാളോളം എന്ന് പറഞ്ഞാൽ നീ അനുസരണയില്ലാത്തവനായിരുന്നു. വിജയ് പാസ്റ്റർ അനുസരണയില്ലാത്തവനായിരുന്നു, ദൈവമില്ലാത്തവനായിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ
ദൈവം എന്നെ തെരഞ്ഞെടുത്തു.
എന്തിന്? ദൈവത്തെ അനുസരിക്കാൻ.
ദൈവത്തെ എങ്ങനെ അനുസരിക്കണം പാസ്റ്ററെ?
ദൈവവചനപ്രകാരം അനുസരിക്കണം.
ദുഷ്ടന്റെ പ്രവൃത്തി നിന്റെ ജീവിതത്തിനകത്ത് നിന്നും മാറണമെങ്കിൽ എത്ര ശ്രമിച്ചാലും പരിശുദ്ധാത്മ പറയുന്നു, നിന്റെ ജീവിതത്തിനകത്ത് ദൈവം വരണം. ഇല്ലെങ്കിൽ നീ മരിക്കുന്നത് വരെ
ഈ പിശാച് നിന്നെ വിടത്തില്ല,
ഈ പാപം നിന്നെ വിട്ടൊഴിയില്ല, ഈ ശാപം നിന്റെ വീട്ടിനകത്തുനിന്ന് മാറില്ല. ദൈവം നിന്റെ വീട്ടിനകത്ത്
വരണമെങ്കിൽ നീ ദൈവത്തെ അനുസരിക്കണം. ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ? ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ? ഇന്ന് പകൽക്കാലം ഒരു ദൂത് പറയാം. ദൈവം നിന്റെ അടുത്ത് വസിക്കണമോ? ദൈവം നിന്റെ ഒപ്പം ജീവിക്കണമോ? ദൈവത്തോട് കൂടെ ദൈവം നിന്റെ ജീവിതത്തിനകത്ത് എപ്പോഴും പ്രവർത്തിക്കണമോ?
അതിനുള്ള ഒരേ ഒരു വഴി, നീ ദൈവത്തെ അനുസരിക്കണം.
അനുസരണത്തിൽ പിടിച്ചു നിർത്താൻ കഴിവുള്ള ഒരു ദൈവം. സ്തോത്രം. പാപത്തെ വെറുക്കണം, ദൈവഹിതമില്ലാത്തതെല്ലാം വെറുക്കണം, ദൈവഹിതമില്ലാത്ത ചിന്തകൾ ഉപേക്ഷിക്കണം. ഉറങ്ങല്ലേ? ഇന്ന് പകൽക്കാലം ദൂത് പറയാ, ദൈവഹിതമില്ലാത്ത വഴികൾ നീ ഉപേക്ഷിച്ചാൽ ദൈവത്തിന്റെ പ്രവൃത്തി നിന്റെ കണ്ണിൽ കാണും. സ്തോത്രം, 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 സ്തോത്രം. ക്രിസ്തു വരാതെ നിന്റെ ജീവിതത്തിൽ മാറ്റം വരില്ല കുഞ്ഞേ. ക്രിസ്തു വരണം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിൽ ഞാൻ പറയട്ടെ, നിന്റെ ജീവിതത്തിനകത്ത് ക്രിസ്തു വരണമെങ്കിൽ ഈ വചനം അനുസരിക്കണം. ഈ വചനം അനുസരിക്കണം. ക്രിസ്തുവിനെ നിനക്ക് കാണണമോ? ക്രിസ്തു നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കണമോ? നിന്റെ വീടിനകത്ത് അത്ഭുതം ചെയ്യണമോ? നിന്റെ വിഷയത്തിനകത്ത് ഒരു ദൈവപ്രവൃത്തി ഉണ്ടാകണമോ? ഈ വചനം അനുസരിക്കണം. ജാതികളുടെ അനുസരണത്തിനായിട്ട്.
വായിച്ച വാക്യം വീണ്ടും വായിച്ചാട്ടെ. വായിച്ചാട്ടെ. സ്തോത്രം. റോമർ 15:18.
ക്രിസ്തു ഞാൻ മുഖാന്തരം ജാതികളുടെ അനുസരണത്തിനായി.
കാരണം എന്തുവാ? നിങ്ങളുടെ അനുസരണത്തിനായിട്ട്. എടാ കുഞ്ഞെ, നിങ്ങൾ അനുസരിക്കാതെ ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റില്ല. നിങ്ങളൊരു പ്രമാണം എഴുതുകയല്ല.
സ്തോത്രം പറഞ്ഞേ, സ്തോത്രം പറഞ്ഞേ.
ഈ നല്ല പ്രവൃത്തി ആരംഭിച്ചത് എന്തിനാ? ഈ നല്ല പ്രവൃത്തി മുഖാന്തരം ദൈവം നിന്നെ വിട്ടു പോകരുത്. ദൈവത്തിന്റെ പ്രത്യേകമായ അവകാശമാണ് നിങ്ങൾ. നിങ്ങൾക്ക് ദൈവത്തിന് നിങ്ങൾ ഉപേക്ഷിക്കാൻ പറ്റില്ല. അപ്പൊ ദൈവം ആഗ്രഹിക്കുന്നത് എന്തുവാ? ഈ ദൈവം എപ്പോഴും നിന്റെ കൂടെ എന്ത് ചെയ്യണം? വസിക്കണം. എപ്പോഴും നിന്റെ കൂടെ ഇരുന്ന് പ്രവർത്തിക്കണം. ഒന്നുകൂടി പറഞ്ഞാൽ, അപ്പൻ നിന്നോട് ജീവിക്കാൻ, സ്വർഗത്തിലെ പിതാവ് നിന്റെ ഒപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുക. ജീവിക്കണമെങ്കിൽ ആ നല്ല പ്രവൃത്തി അവസാനത്തോളം എന്ന് പറഞ്ഞാൽ ദൈവം നിന്റെ കൂടെ ജീവിക്കുമ്പോൾ നിന്നിൽ നിന്നും നല്ല ഫലം കായ്ക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു ദൂത് ഞാൻ പറയാം, ആ നല്ല ഫലം നിനക്ക് മാത്രമല്ല, നിന്റെ ജീവിതത്തിനകത്ത് നടക്കും, നിന്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിനകത്ത് നടക്കും. എല്ലാ വഴിയും വാതിലും എന്റെ ദൈവം നിനക്ക് വേണ്ടി തുറക്കും.
സ്തോത്രം.
ദൈവത്തെ അനുസരിക്കാൻ തുടങ്ങിയപ്പോൾ നീ എന്താണോ നീ ഭാരപ്പെട്ടിരുന്ന വിഷയം, ആ വിഷയത്തെ എന്ത് ചെയ്തു?
പൂർണ്ണമായി ദൈവം മാറ്റി. ഹലോ, ഞാൻ പറഞ്ഞ മെസ്സേജിന് മനസ്സിലാകുന്നുണ്ടോ?
നമ്മളെ തീരുമാനിക്കേണ്ടത്, എന്റെ വീടിനകത്ത് ഈ അനർത്ഥം ഇനി വസിക്കരുത്, എന്റെ വീട്ടിനകത്ത് ഇനി ഈ ശക്തി വാഴരുത്, എന്റെ വീടിനകത്ത് എന്റെ കുടുംബത്തിനകത്ത് ഇനി ഈ ദുഷ്ടൻ വാഴരുത്. അതിനെന്താ ചെയ്യേണ്ടത്? ഈ ദുഷ്ടനെ ജയിച്ചവൻ എന്റെ വീട്ടിൽ വരണം.
അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്,
ദൈവത്തിന്റെ പ്രവൃത്തി നിന്റെ വീട്ടിൽ വരണമെങ്കിൽ നീ ദൈവത്തിനായി ഇറങ്ങിത്തിരിക്കണം.
സ്തോത്രം.
വിശ്വാസത്താൽ ഇറങ്ങി, ക്രിസ്തുവിന് വേണ്ടി ഇറങ്ങി, പ്രവൃത്തിക്ക് വേണ്ടി നിന്നു, വിശ്വാസത്തിന് വേണ്ടി നിന്നു, ത്യാഗം സഹിച്ചു, പ്രതികൂലം കൂടി, എന്നിട്ട് വിട്ടിട്ട് പോയില്ല. കാരണം എന്താ? അവിടെ വിശ്വാസത്തിന്റെ മേൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവകരം.
വചനത്തിന് വേണ്ടി നിന്നു. ഹല്ലേലൂയ. ദൈവത്തെ അനുസരിക്കാൻ തുനിഞ്ഞിറങ്ങി, ദൈവത്തിന് വേണ്ടി നിൽക്കാൻ തുടങ്ങി, ദൈവത്തിന്റെ അത്ഭുതം അവൾ കാണാൻ തുടങ്ങി. ഒന്നുകൂടി ആഴമായി പറഞ്ഞ, നീ ദൈവത്തെ അനുസരിച്ചാ നീ അത്ഭുതം കാണും. നീ ദൈവത്തെ അംഗീകരിച്ചാൽ ദൈവം വെറുക്കുന്നതിനെ നീ ഉപേക്ഷിക്കേ. സ്തോത്രം. ക്രിസ്തുവിന്റെ നാളോളം നിന്റെ അനുസരണം നല്ലതായി തീരട്ടെ. ഒരു വാക്യം പറയുന്നു, ക്രിസ്തുവിൽ നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ. Praise the Lord.